എൻ്റെ പുതിയൊരു ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രാവിലെ ഉറക്കം എഴുന്നേറ്റ് വന്നപ്പോൾ കണ്ട കാഴ്ച, അമ്മ ഒറ്റയ്ക്ക് ദോശ ഉണ്ടാക്കി തിന്നുന്നതാണ് ഗൈസ്. ഹാ, ചായയെങ്കിലും ഉണ്ട്. ദേ ദാ മാവ് ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ ചൂടോടെ ചുട്ട് തിന്നട്ടെ എന്ന് ഓർത്താട്ടോ അമ്മ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിച്ചത്. അങ്ങനെ ഹൃദയം തകർന്നാണെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ദോശ ചുടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അമ്മയ്ക്ക് രാവിലെ അമ്മ നേരത്തെ കിടന്നുറങ്ങും കേട്ടോ. അമ്മ രാത്രി 8 മണിയൊക്കെ ആകുമ്പോൾ ഫുഡ് കഴിക്കും, എന്നിട്ട് 10 മണിക്ക് ഉറങ്ങും. അപ്പം അമ്മ രാവിലെ എണീക്കും. അപ്പോൾ എനിക്ക് അമ്മയ്ക്ക് 8 മണിയാകുമ്പോൾ വിശക്കും. അപ്പം അമ്മ പിന്നെ ഞാൻ വരുന്നവരെ കാത്തിരുന്നില്ല. എന്നെ കെട്ടിയവനാട്ടോ ഞാൻ ഇടയ്ക്ക് കൊണ്ട് കാണിക്കുന്നത്. പുള്ളിക്കാരൻ വിളിച്ചിട്ടിരിക്കുവാണ്. അതുകൊണ്ട് അമ്മ നേരത്തെ ഫുഡ് ഉണ്ടാക്കി കഴിച്ച് ഞാൻ വരുമ്പോഴത്തേക്കും ഞാൻ ചൂടോടെ ചുട്ട് കഴിക്കട്ടെ എന്ന് ഓർത്തിട്ട് അമ്മ അമ്മയുടെ ദോശ ഉണ്ടാക്കി, കമ്മന്തിക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അമ്മ കഴിച്ച് ചായ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് മനസ്സ് വേദന ഉണ്ടെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ദോശ ഉണ്ടാക്കുകയാണ്. എന്നെ കെട്ടിയതാണ് കേട്ടോ. എന്നെ വെറുതെ ചൊറിയുവാണ് ഗെയ്സ്. എന്നെ വിളിച്ചിട്ട് ആൾ കുറച്ച് മാസങ്ങളൊക്കെ കഴിയുമ്പോൾ ആൾ നാട്ടിൽ വരും. ആൾ വരുന്ന സമയത്ത് ഞാനിവിടെ കാണത്തില്ല. എനിക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പുറത്ത് ബാംഗ്ലൂരായിരിക്കും. അപ്പോൾ ആൾ എന്നെ വെറുതെ ചൊറിയുവാ, നീ പൊക്കോ, ഞാൻ അമ്മയും കൂട്ടി അവിടെ പോവും ഇവിടെ പോവും എന്നൊക്കെ എന്നെ അങ്ങ് ചൊറിയുവാ ഗെയ്സ്. പക്ഷേ ഞാൻ തിരിച്ച് മാന്തും. ഞാൻ ചൊറിച്ചിൽ കൊണ്ടിരിക്കത്തൊന്നുമില്ല. ഞാൻ പറയും ആ പൊക്കോ, ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോവും, എനിക്ക് വിഷമമില്ല എന്ന് ഞാൻ ഇങ്ങനെ കാണിക്കും. ഞാൻ ഒട്ടും ഡൗൺ ആവത്തില്ല കേട്ടോ. എന്നെ ഇച്ചിരി പറഞ്ഞാൽ ഞാൻ കുറേ കൂടി പറയും. എനിക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഞാൻ ഹാപ്പി ആയിട്ടൊക്കെ സംസാരിക്കും, മനസ്സിൽ കരഞ്ഞുകൊണ്ടാണെങ്കിലും. അങ്ങനെ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ ആൾ വിളിച്ചിട്ടിരിക്കും. ആൾ രാവിലെ ഉറക്കം എഴുന്നേറ്റ തൊട്ട് വിളിക്കും. ആൾ റെഡി ആവുമ്പോഴെല്ലാം വീഡിയോ കോൾ ഓണാക്കി വെച്ചിട്ട് ആളിങ്ങനെ ചെയ്തിട്ടിരിക്കും. കല്യാണത്തിന് മുന്നേ ഇങ്ങനെ തന്നെയായിരുന്നു. കല്യാണത്തിന് ശേഷം അതൊരിക്കലും കുറഞ്ഞിട്ടില്ല, കൂടിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് കല്യാണത്തിന് മുന്നേയൊക്കെ എപ്പോഴും വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും, കല്യാണം കഴിഞ്ഞാൽ വിളിക്കത്തില്ലെന്ന്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും വന്നിട്ടില്ല കേട്ടോ. അതിന് മുന്നേ എങ്ങനെയാണോ അതിനേക്കാൾ കൂടുതലാണ് ഇപ്പോൾ വിളിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ അമ്മ എപ്പോഴും പറയാം, അവ എപ്പോഴും നമ്മളെ നടുക്ക് കാണുമെന്ന്. ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരാളെ സംസാരം കേൾക്കും. കാരണം ആളെപ്പോഴും വീഡിയോ കോളിൽ കാണും. അപ്പോൾ ആളെ ഇടയ്ക്കൊക്കെ വേറെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും, നമ്മുടെ സംസാരമൊന്നും കേൾക്കത്തില്ല, ഇടയ്ക്ക് വരും. അപ്പം നമ്മൾ പറയേണ്ട ഇടയ്ക്ക് കൗണ്ടറൊക്കെ പറയും. അപ്പം അമ്മ പറയും അവ എപ്പോഴും നമ്മളെ നടുക്ക് കാണുമെന്ന്. സത്യമാണ്, ഞങ്ങൾക്ക് സീക്രട്ട് ഇല്ല ഗെയ്സ്, എല്ലാം അറിയും. എപ്പോഴും വീഡിയോ കോളിൽ ഇങ്ങനെ സംസാരിച്ചിട്ടേ ഇരിക്കും. ഇതിപ്പോൾ രാവിലെ ജോലിക്ക് പോണതിന് മുമ്പ് വിളിച്ചതാണ് കേട്ടോ. അപ്പം അരി അടുപ്പത്തിടാൻ വേണ്ടി വെള്ളവും കൊണ്ട് ഞാൻ പോയ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. അങ്ങനെ ദോശയൊക്കെ ചുട്ട് ഇന്നലത്തെ ചമ്മന്തിക്കറിയും കൂട്ടി ഞാൻ ഫുഡ് കഴിക്കുന്നത്. ഈ ചമ്മന്തിക്കറി ഒരു സ്പെഷ്യൽ ചമ്മന്തിക്കറി കേട്ടോ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറയാം. കുറച്ച് ഒരു അര സവാള, ഒരു 3-4 വറ്റൽ മുളക്, കുറച്ച് തേങ്ങ, കുറച്ച് മല്ലിയില, ഇതെല്ലാം മല്ലിയില കുരുകുര അരിയണം. ഇതെല്ലാം കൂടി നല്ല രീതിയിൽ ഇരുമ്പിച്ചട്ടിയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം, ഒരു കളറ് മാറും വരെ ആക്കണം. അതിനുശേഷം നമുക്ക് മുളക് പയ്യെ ഇട്ടാൽ മതി, മുളക് ആദ്യമേ ഇട്ടാൽ കരിഞ്ഞു പോകും.
കുറച്ച് പുളിയും കൂടി വേണം കേട്ടോ. ഇതെಲ್ಲ രീതിയിൽ ഒരു കളറ് മാറി വരുമ്പം മിക്സിയിലിട്ട് അരയ്ക്കണം. അതിനുശേഷം താളിക്കണം. താളിക്കുമ്പോൾ ഉഴുന്നിട്ട് താളിക്കണം. നല്ല ടേസ്റ്റാട്ടോ ആ ചമ്മന്തിക്ക്. ഞങ്ങൾ മിനിങ്ങാന്നുണ്ടാക്കിയ 2 ദിവസമൊക്കെ ഞങ്ങൾ വെച്ചിരുന്ന് കഴിക്കും. ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത് കഴിക്കും. നല്ല ടേസ്റ്റാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്കും എല്ലാത്തിനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിനി അരി അടുപ്പത്തിടാൻ പോവുകയാണ്. ഞങ്ങൾ റേഷൻ കടയിൽ നിന്ന് 5 കിലോ അരി കിട്ടിയിട്ടുണ്ടായിരുന്നു. റോസരി കേട്ടോ മേടിച്ചത്. അപ്പം ഞാനത് ഇടണോ വേണ്ടെന്ന് എനിക്ക് അറിയാൻ വയ്യ. ഞങ്ങൾ ഇന്നലെ വരെ നമ്മൾ അല്ലാതെ കൂടിയ പൈസയ്ക്ക് കൊടുത്ത അരിയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ ഇന്നും അതേ കണക്ക് അരി പോയി എടുത്തു. പക്ഷേ അമ്മ വന്നു അരുത് എന്നെന്നോട് പറഞ്ഞു. വേണ്ട, നമുക്ക് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അത് വെക്കാം, നമുക്ക് തൽക്കാലം ഇത് വെച്ച് നോക്കാമെന്ന് പറഞ്ഞു. ഈ അരിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ വെച്ചു. നമ്മൾ വെന്ത് പോകുന്നതിന് മുമ്പ് വടിച്ചിടുവാണെങ്കിൽ നല്ല പയറ് കണക്കിരിക്കും. വൈകുന്നേരം ആകുമ്പോൾ ചീത്തയൊന്നും നോക്കില്ല. അങ്ങനെ വെന്ത് ചാഞ്ഞു പോയാൽ വൈകിട്ടാകുമ്പോൾ ഒരു സ്മെല്ലൊക്കെ ആവും. അപ്പം അങ്ങനെ വേവാൻ വേണ്ടി നിൽക്കണ്ട. നല്ല ഒരു തിളപ്പ് തിളപ്പിക്കുമ്പോൾ നമുക്ക് വടിച്ചിടാം. അപ്പം വലിയ കുഴപ്പമൊന്നുമില്ല. ചോറ് അത്യാവശ്യം നല്ല ചോറാണ്. ഞങ്ങൾ ഇന്ന് വെച്ചിട്ടതായിരുന്നു കേട്ടോ. ഞങ്ങൾ ചോറ് വെച്ചാൽ 3 ദിവസം വരെയൊക്കെ എടുക്കും. ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. ഉച്ചയ്ക്ക് ഒരു നേരമേ ചോറ് കഴിക്കത്തുള്ളൂ. അപ്പം ഞങ്ങൾക്ക് 3 ദിവസം ധാരാളമായിരിക്കും. ബാക്കി ഞങ്ങൾ അപ്പുറത്ത് ഉമ്മാരെ കോഴിക്ക് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇന്ന് രാവിലെ കൊഞ്ചാണ് കേട്ടോ. ഇന്ന് നമുക്ക് കൊഞ്ച് തീയൽ വെക്കുന്നുണ്ട്. പിന്നെ ഉണക്കച്ചക്ക അവിയൽ വെക്കുന്നുണ്ട്. ദേ അമ്മ വന്നിട്ടുണ്ട്. ഉണക്കച്ചക്ക വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. ചക്കക്കാലാവുമ്പോഴത്തേക്കും ഇവിടെ പച്ചച്ചക്ക ഉണക്കി വെക്കും. കുരുകുര അരിഞ്ഞിട്ട് ഉണക്കി വെക്കും. അതുപോലെ തന്നെ പച്ചച്ചക്ക അവിക്കും. അവിച്ചതിന് ശേഷം കുരുകുര അരിഞ്ഞതിന് ശേഷം അവിക്കും. അതിനുശേഷം അതിനെയും ഉണക്കി വെക്കും. രണ്ട് രീതിയിൽ ഇവിടെ ചക്ക ഉണക്കി വെക്കും കേട്ടോ. എന്നിട്ട് ചക്കയില്ലാത്ത സമയത്ത് ഞങ്ങളെടുത്ത് ചക്ക അവിയൽ, ചക്കക്കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും എല്ലാ സാധനവും കാണും. ഉണക്കച്ചക്ക, ഉണക്കക്കിഴങ്ങ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ സ്റ്റോക്കാണ് കേട്ടോ. അമ്മ എല്ലാം ഇങ്ങനെ ഇട്ട് വെക്കാറുണ്ട്. അതുകൊണ്ട് എനിക്ക് നല്ലതാണ്. നമുക്ക് എപ്പോൾ വേണോ എന്ത് വേണമെങ്കിലും കഴിക്കാം.
നമ്മുടെ അടുക്കള ജോലി ഏകദേശം കഴിയാറായി കേട്ടോ. ഇനിയൊരു സാലഡും കൂടി ഉണ്ടാക്കണം. ഇന്നൊരു സ്പെഷ്യൽ സാലഡാണ് കേട്ടോ വെക്കുന്നത്. വാഴപ്പിണ്ടി സാലഡ് അല്ലെങ്കിൽ വാഴത്തട സാലഡ് സോറി. നമുക്ക് ഈ വാഴപ്പിണ്ടി അപ്പുറത്തെ ആൻറ്റി ആട്ടോ തന്നത്. ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറവും ഇപ്പുറവും വീടുണ്ട്. ഞങ്ങൾ കൂടുതലും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് ഉമ്മായെക്കുറിച്ചാണ്. അപ്പുറത്തെ ആൻറ്റി ഉണ്ട്. ആൻറ്റി നമുക്കിന്ന് വാഴത്തട തന്നു. ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ആൻറ്റി ഞങ്ങൾ ആദ്യം തോരൻ വെക്കാനാണ് അരിഞ്ഞത്. പിന്നെ ഓർത്ത് തോരൻ വേണ്ട, സാലഡ് വെക്കാമെന്ന്. അപ്പോൾ നമ്മളിന്നൊരു സ്പെഷ്യൽ സാലഡ് വെക്കുന്നുണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്ന് കൂടി ഞാൻ പറയാം. നമ്മുടെ വാഴത്തട അല്ലെങ്കിൽ വാഴപ്പിണ്ടി ഉള്ളത് കുരുകുരാ അരിയണം. എന്നിട്ട് ഒരു ചെറിയ സവാള, ഒരു 3 പച്ചമുളക്, കുറച്ച് മല്ലിയില, അത്ര മതി. ഇതെല്ലാം കൂടി നല്ല രീതിയിൽ അരിഞ്ഞ് അതിനുശേഷം കുറച്ച് ഉപ്പും കൂടെ ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് തൈരും കൂടി ഒഴിച്ച് നല്ല അടിപൊളി സാലഡ് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാലഡ് ഉണ്ടാക്കാൻ പോകുന്നതേ ഉള്ളൂ, ഞാൻ മുന്നേ പറഞ്ഞതേ ഉള്ളൂ. നമ്മുടെ ബാക്കി പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു.
എടുത്ത പാത്രങ്ങളൊക്കെ എല്ലാം കഴുകി വെച്ചു. ബാക്കി തേങ്ങ ഇരുന്ന് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ പടവലത്തിൻ്റെ ബാക്കി, വെള്ളരിക്കയുടെ ബാക്കിയൊക്കെ നമ്മൾ വെള്ളരിക്കയും പടവലവും ഇട്ടാണിന്ന് കൊഞ്ചുകറി ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ ബാക്കി എല്ലാ സംഭവങ്ങളും തേങ്ങ എല്ലാം കൊണ്ട് ഞാൻ ഫ്രിഡ്ജിലൊക്കെ വെച്ച്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സലാഡ് പ്രിപ്പറേഷന് വന്നത്. അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞിടുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ഇനി നമുക്ക് കുരുകുര അരിയാനുള്ളത് പച്ചമുളകാണ്. പച്ചമുളക് കൂടി കഴിയുമ്പോൾ നമ്മുടെ സംഭവം കഴിഞ്ഞു, അത്രയേ ഉള്ളൂ സാലഡ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിച്ചിട്ടില്ലാത്തവർ കഴിക്കണം. നമ്മളിങ്ങനെ എന്താ വേവിക്കാത്ത സാലഡ്, നമ്മുടെ വാഴപ്പിണ്ടിയല്ലേ, നല്ല ടേസ്റ്റാണ്. തൈരിടുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ചെവയ ഒന്നും അറിയത്തില്ല. ഒരു പുളിയും കുറച്ച് മല്ലിയിലയുടെ ഒരു ഇതൊക്കെ വെച്ചിട്ട് വേറൊരു ടേസ്റ്റ് വരും. അങ്ങനെ നല്ല കട്ട തൈരും കൂടി ഒഴിച്ച് നമ്മൾ സാലഡ് ഇവിടെ പ്രിപ്പയർ ചെയ്യുകയാണ്. അപ്പം ഞാൻ അത്യാവശ്യം ബാക്കി ക്ലീനിങ് പരിപാടിയിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ ഇരുന്നപ്പോൾ ഉമ്മ വന്ന് വിളിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കിപ്പോൾ വീഡിയോ കാണാൻ പറ്റും കേട്ടോ. ഉമ്മ വിളിക്കുന്നുണ്ട്. ഉമ്മ വന്ന് വിളിക്കുന്നത് അവിടെ പപ്പ മരമുണ്ട് കേട്ടോ. അവിടെ പപ്പായ കുത്തിയിട്ട് എന്നും എനിക്ക് ഉമ്മ കൊണ്ട് തരാറുണ്ട്. അതുപോലെ തന്നെ അവിടെ ചെല്ലുമ്പോഴേ അവർക്ക് കടയുണ്ട്. കടയിൽ എന്തെങ്കിലും മേടിക്കാൻ ചെല്ലുമ്പം എനിക്ക് അവിടെ ഗുണ്ട് മോദകമൊക്കെ ഇരിക്കുന്നത് എനിക്ക് എടുത്ത് തരും. എനിക്കിപ്പോൾ എന്ത് ഞാൻ കൊച്ചാണെന്ന് എനിക്ക് തോന്നിപ്പോകും. നമ്മൾ ഈ കൊച്ചു പിള്ളേരെ കാണുമ്പോഴെടുത്ത് കൊടുക്കുമല്ലോ, അതുപോലെ ആട്ടോ എനിക്ക് തരണം. അങ്ങനെ ഉമ്മ നമുക്ക് ദാണ്ടേ ഇത് തന്നു, എന്താണ് പപ്പായ പഴുത്തതും പപ്പായ തോരനും തന്നു കേട്ടോ. വന്ന് വിളിച്ചു. ഞങ്ങളും അമ്മ കൊഞ്ച് കറിയും നമ്മുടെ ഉണക്കച്ചക്ക അവിയലും കൊടുത്തു. അങ്ങനെ മതിലുകൾ വഴി നമ്മൾ കൈമാറ്റ പ്രക്രിയയിലൊക്കെ ഏർപ്പെട്ടു. അതാട്ടോ നമുക്ക് ഇത്രയും കറികൾ വരാൻ കാരണം. ചില ദിവസം ഉമ്മയുടെ കറിയും കൂടിയൊക്കെ കാണുമായിരിക്കും ഇവിടെ. കൂടുതലും ഉമ്മാക്ക് ഉമ്മ ഹോസ്പിറ്റലിൽ പോണ ദിവസം ഉമ്മ കറിയൊന്നും ചിലപ്പോൾ വെക്കത്തില്ല. പിന്നെ ഉമ്മാക്ക് അവിടെ ചായക്കടയാണ്. അപ്പോൾ മോദകം, വാഴയ്ക്കപ്പം, നെയ്യപ്പമൊക്കെ ഉണ്ടാക്കും. അപ്പം ഒന്ന് രണ്ട് കറിയൊക്കെ വെക്കത്തുള്ളൂ. അപ്പം നമ്മളും കൂടി വെക്കുന്ന കറി കൂടി കൊടുക്കുമ്പോഴത്തേക്കും ഉമ്മാക്കും അവിടെ സെറ്റാവും. നമുക്ക് എന്തായാലും രണ്ടാൾക്ക് വെക്കുകയില്ലേ, അപ്പം പിന്നെ രണ്ടു പേർക്കും കൂടി വെക്കാൻ വലിയ പാടൊന്നുമില്ലല്ലോ. അപ്പം നമ്മളങ്ങ് വെക്കും കേട്ടോ. അങ്ങനെ അതേ അവസാനഘട്ട പരിപാടികളാണ്. തൂത്തും കൂടെ കഴിഞ്ഞപ്പോൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് അമ്മ തളർന്നു കേട്ടോ. അമ്മ 8 മണിക്ക് കഴിക്കുന്നതല്ലേ, അപ്പോൾ അമ്മയ്ക്ക് 12 മണിയായപ്പോൾ അടുത്ത വിശപ്പാവും. കഴിച്ചില്ലെങ്കിൽ അമ്മയ്ക്ക് കൈയും കാലൊക്കെ വിറയ്ക്കുന്നെന്നൊക്കെ പറയും. അപ്പം തന്നെ അമ്മ മുന്നേ എന്നെ ചോറൊക്കെ ഇട്ടു കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ ക്ലീൻ ചെയ്തിട്ട് വരാം, അമ്മ ചോറിട്ടോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ നമ്മുടെ ലഞ്ച് കഴിക്കുകയാണ് ഗൈസ്. ഇന്ന് ഞാൻ ആദ്യമേ കണ്ടു നട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കറികൾ. ദേ നമ്മുടെ വാഴ പീണ്ടി സാലഡ്, കൊഞ്ച് കറി, അവിയൽ ഇതൊക്കെ കൂട്ടി നമ്മൾ ചോറ് കഴിക്കുവാണ്. ഓരോ കറി ഓരോ കറി കൂട്ടിയാണ് കേട്ടോ കഴിക്കുന്നത്. അങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ആദ്യം സാലഡ് കൂട്ടി കഴിച്ചു, പിന്നെ നമ്മൾ അവിയലും കൊഞ്ച് കറിയും കൂടെ കൂട്ടിയാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ പിന്നെ നമ്മുടെ മറ്റേ പപ്പായ തോരനുണ്ടായിരുന്നു ഉമ്മ കൊണ്ട് തന്ന, അതൊക്കെ കൂട്ടി നമ്മൾ കഴിക്കുകയാണ്.
അപ്പോൾ ഞാൻ ജോലി ചെയ്യുന്നേ കണ്ടപ്പോൾ കുറച്ച് പേരുടെ നെഞ്ചിലെ കല്ലിറങ്ങിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഞാൻ ജോലി ചെയ്യുമെന്ന് കാണിക്കാനും കൂടി കേട്ടാ ഞാൻ ഡേ ഇൻ my life എടുത്തു. അങ്ങനെ ഇപ്പോൾ വിട്ടാൽ പറ്റൂലല്ലോ. ഞാനൊരു ജോലി ചെയ്യാത്ത ഒരു മടിച്ചിയായി എന്നെ ചിത്രീകരിച്ചു ഗൈസ്. വെറും ഷോർട്സ് കണ്ട് എന്നെ വിലയിരുത്തി കളഞ്ഞു എല്ലാവരും. നമുക്ക് ഷോർട്സിൽ ലിമിറ്റേഷൻ ഇല്ലേ, നമ്മൾ ഈ ജോലി ചെയ്യുന്ന എല്ലാം കാണിക്കത്തൊന്നുമില്ല. അപ്പം എല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അത് കണ്ടിട്ട് എനിക്ക് ചീത്തപ്പേരായിരുന്നു. ഇപ്പം മാറിയാവോ ആവോ. എന്തായാലും ഞാൻ ജോലി ചെയ്യുന്ന കാണിക്കാനുള്ള എൻ്റെ സൈക്കോളജിക്കൽ മൂവാണ് ഗൈസ് ഇത്. എന്തായാലും നിങ്ങൾ കണ്ടല്ലോ, അവരൊക്കെ കണ്ടോ ആവോ. എന്നാലും ദേ അങ്ങനെ നമ്മൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് ദേ ഈ ചെക്കൻ വന്ന് നിൽക്കും. ഇത് ഞങ്ങളുടെ വീട്ടിലെ പൂച്ചയല്ല ഈ പൂച്ച. എന്നാലും ഇപ്പം ഇവ ഇവിടെ ഉച്ചയാകുമ്പോൾ ഞങ്ങളടുത്ത് വരും കഴിക്കാനായിട്ട്. അങ്ങനെ അമ്മ കൊഞ്ചൊക്കെ കൂട്ടി ഫുഡ് കൊടുക്കാം കേട്ടോ. ഇവന് നമ്മൾ കൊടുക്കാത്ത ഫുഡില്ല. ഇവൻ വയസ്സം പൂച്ചയായിപ്പോൾ ഇവനൊന്നും വേണ്ട, ഇവന് വിശപ്പില്ല. ഈ വിളിയും കരച്ചിലും മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉണക്ക കരുവാട് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, അത് എടുത്തു കൊടുക്കും. ഉണക്ക ബീഫ് ഇവിടെ ചേട്ടൻ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ആരും കാണാതെ ഒടിച്ചെടുത്തുകൊണ്ട് ഇട്ട് കൊടുക്കാറുണ്ട്. അത് ചിലപ്പോൾ കഴിക്കും. ദേ ഇന്നിപ്പോൾ ചോറ് കഴിക്കാതെ അമ്മ കൊടുത്തിട്ട് അമ്മയുടെ പിറകെ ഇതാ തിരിച്ച് വരുന്ന കണ്ടില്ലേ. ഇവന് വേണ്ട ഫുഡ്, എന്ത് കൊടുത്താലും വേണ്ട. അങ്ങനെ അമ്മ കുറച്ച് വെള്ളം കൊണ്ട് കൊടുത്തു. കാര്യം ഇനി വയ്യായിക എന്തെങ്കിലും ഉണ്ടെങ്കിലും വെള്ളം കുടിക്കട്ടെന്ന് ഓർത്തിട്ടാ വെള്ളം കൊണ്ട് കൊടുത്തത്. വെള്ളം കൊണ്ട് കൊടുത്തപ്പോൾ വെള്ളം കുറച്ച് കുടിക്കുന്നുണ്ട് കേട്ടോ. വെള്ളമെങ്കിലും കുടിച്ചാൽ മതി. ഇന്നലെ ഇച്ചിരി പാരസെറ്റാമോൾ കൊടുക്കണമെന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. ഇവന് ചെവിയിൽ ചെറുതായിട്ടൊരു മുറിവ് കണക്കുണ്ടായിരുന്നു കേട്ടോ. അതിലമ്മ ചാമ്പലൊക്കെ ഇട്ട് കൊടുത്ത് അതിപ്പോൾ ഉണങ്ങിപ്പോയിട്ടുണ്ട്. അവ ഇച്ചിരി വെള്ളം കുടിച്ച് കുറച്ച് 2 പ്രാവശ്യം അങ്ങനെ കഴിച്ചിട്ടെങ്കിൽ വന്നു. പിന്നെ ദേ അവസാനം നമ്മൾ എടുത്ത പാത്രവും വെച്ച പാത്രവും കഴിച്ച പാത്രമൊക്കെ പിന്നെയും കഴുകൽ തന്നെ. ഹോ, ഇനിയാണ് എനിക്ക് റെസ്റ്റ് എടുക്കാൻ ഗൈസ്. ഇനി ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ ഇന്ന്. ഞാൻ അതെ ഉമ്മ തന്ന പപ്പായ തിന്നിയാണ് കേട്ടോ. അമ്മ ഒരു കഷ്ണമൊക്കെ പപ്പായൊക്കെ കഴിക്കത്തുള്ളൂ, ഞാൻ കഴിക്കും കേട്ടോ പപ്പായ. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി കിടന്ന് ഉറങ്ങി. ദേ വൈകുന്നേരം ആയപ്പോൾ അമ്മ അയൽക്കൂട്ടത്തിന് പോയിട്ട്, അയൽക്കൂട്ടത്തിന് പോയ സമയത്ത് ഞാൻ മുറ്റം തൂത്തു, വിളക്ക് തേച്ചു. പക്ഷെ ഒന്നും വീഡിയോ എടുത്തില്ല. കാര്യം മിക്കപ്പോഴും ആ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണല്ലോ. അപ്പോൾ എന്നും ഒരു കണക്കത്തെ വീഡിയോസ് ആകുമ്പോൾ നിങ്ങൾക്ക് കാണുന്നവർക്കും ബോറടിക്കും. അങ്ങനെ ഞാൻ കുളിക്കാൻ പോയപ്പോഴാണ് നോക്കിയപ്പോൾ തുണികളൊന്നും എടുത്തിട്ടില്ല എന്ന് കണ്ടത്. അങ്ങനെ വിചാരിച്ചു പോയി തുണിയൊക്കെ എടുത്തിട്ട് വരാം. ഇപ്പോൾ ഒരു 5 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം 5:30 ആകുമ്പോൾ പെട്ടെന്ന് കുളിച്ചിട്ട് വരണം. എന്നിട്ട് വിളക്കൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി പൂ പറിക്കണം. കുളിച്ചിട്ട് വന്ന ശേഷം കേട്ടോ പൂ പറിക്കുന്നത്. അങ്ങനെ ദേ ഞാൻ കുളിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഈ മഴ തണുപ്പായതിന് ശേഷം സന്ധ്യയാവാൻ കുളിക്കാൻ ഒരു മടിയാണ്. പിന്നെ തൂക്കും ഞാൻ പോയി. തൂക്കുമ്പോൾ നമ്മളെ തലയൊക്കെ കുറച്ചൊന്ന് വിയർക്കും. അപ്പം ഒന്ന് വിയർക്കുമ്പോൾ കുളിക്കാനൊരു ടെൻഡൻസി തോന്നുമല്ലോ. അങ്ങനെയാണ് കേട്ടോ ഇപ്പോഴത്തെ കുളിയൊക്കെ നടക്കുന്നത്. ഈ ഉടുപ്പ് ഫ്രണ്ടിൽ ഞാൻ മനഃപൂർവ്വം അങ്ങനെ പൊക്കി വെച്ചേക്കുന്നു ഗെയ്സ്. പക്ഷെ ഇപ്പോൾ വീഡിയോ എടുത്ത് ആലോചിച്ചപ്പോൾ എന്നാ പോലെ ഇരിക്കുന്നത്. ഞാൻ കുറച്ച് ഫാഷന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ അപ്പ വെച്ചതാണ് കേട്ടോ. അങ്ങനെ.
കുളി കഴിഞ്ഞിട്ട് വന്നു. ഇനി കുറച്ച് സ്കിൻ കെയർ പരിപാടി. സ്കിൻ കെയറിന് ഞാൻ സെറ്റാഫിൻ്റെ ക്ലെൻസർ വെച്ചിട്ട് കുളിക്കുമ്പോൾ ഒന്ന് മുഖം കഴുകും കേട്ടോ. അത് കഴിഞ്ഞ് വൈറ്റമിൻ സി സിറോണ്. ഇത് രാവിലെയും രാത്രി യൂസ് ചെയ്യണമെന്നാണ്. ഞാൻ നൈറ്റ് മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. എനിക്ക് രാവിലെ യൂസ് ചെയ്യാൻ എന്തോ എനിക്കങ്ങോട്ട് മനസ്സനുവദിക്കില്ല, സംഭവം തീർന്നു പോവില്ലേ. അങ്ങനെ അത് കഴിച്ചിട്ട് എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ, ഇത് ചേട്ടൻ കൊടുത്തേച്ചതാട്ടോ, ഹിമാലയയുടെ മോയ്സ്ചറൈസർ. ഇത്രയേ ഉള്ളൂ എൻ്റെ സ്കിൻ കെയർ. പിന്നെ എന്നാ, പിന്നെ ലിപ് ബാം ഉണ്ട് കേട്ടോ. ലിപ് ബാം വിഷ് കെയറിൻ്റെ ലിപ് ബാമാണ്. ഇത് ചേട്ടൻ എനിക്ക് ഓർഡർ ചെയ്ത് തന്നിരുന്നു. ഞാൻ ലിപ്സ്റ്റിക്ക് ഒത്തിരി ഇട്ട സമയത്ത് എൻ്റെ ചുണ്ട് നല്ല ഡാർക്കായിരുന്നു. ആ സമയത്ത് ഇത് ഓർഡർ ചെയ്തതിന് ഇതിൽ നല്ല മാറ്റമുണ്ട് കേട്ടോ, നല്ല ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുന്നു ചുണ്ട്. അപ്പം ഇനി നമുക്ക് എന്നാ ചെയ്യാം, തുളസിപ്പൂ പറിക്കാൻ വേണ്ടിയിട്ട് പോകണം. തുളസിപ്പൂവും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പൂ നമുക്ക് പോയി നോക്കാം, ഏത് പൂവാണുള്ളത് അത് പോയി പറിക്കാം. ദേ നോക്കി കതോർന്ന് നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ല, രാത്രിയൊന്നും ആയിട്ടില്ല, സന്ധ്യയൊന്നും ആയില്ല. അങ്ങനെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ തുളസിയുണ്ട് കേട്ടോ. അതിൻ്റെ പൂ പറിക്കത്തില്ല, ഇലയുള്ള ഭാഗം മാത്രമേ പറിക്കത്തുള്ളൂ, പൂ വയ്ക്കാൻ സമ്മതിക്കത്തില്ല കേട്ടോ. അങ്ങനെ ഗുരുദേവനും ശിവനും പാർവതിക്കും ശാർക്കര ദേവിക്കും സരസ്വതി ദേവിക്കും എല്ലാവർക്കും തുളസിപ്പൂ കൊടുത്തു. ഇനി വിളക്ക് കത്തിക്കാം അല്ലേ. അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് വിളക്ക് കത്തിക്കണം. നെരിപ്പോട് വെക്കണം കേട്ടോ. നിങ്ങളൊക്കെ നെരിപ്പോടെന്നാണോ പറയണതെന്ന് എനിക്കറിയില്ല. നെരിപ്പോട് മീൻസ് പുറത്ത് വിളക്ക് കത്തിച്ച് വെക്കുന്നതാണ് കേട്ടോ നമ്മൾ നെരിപ്പോടെന്ന് പറയുന്നത്. അതെന്തിനാണെന്നറിയോ വെക്കുന്നത്? മൂദേവി കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വിളക്ക് മൂദേവി ശ്രീദേവി ആദ്യം ഇറങ്ങും. എന്നിട്ട് ആദ്യം വരുന്ന മൂദേവിയാണ്. മൂദേവി ഫസ്റ്റ് വിളക്ക് കാണുന്ന സ്ഥലത്ത് നിൽക്കും എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ആദ്യം മൂദേവിയെ പറ്റിക്കാൻ വേണ്ടി വെളിയിൽ നെരിപ്പോട് വയ്ക്കും. അപ്പോൾ മൂദേവി വന്ന് അവിടെ നിൽക്കും. രണ്ടാമതാണ് ശ്രീദേവി വരുന്നത്. അപ്പം ശ്രീദേവി അകത്ത് കയറും. അതാണ് കേട്ടോ ഐഡിയ. ഇതെനിക്ക് പണ്ട് ആരോ പറഞ്ഞിരുന്ന കഥയാണ്. ഇത് എത്രത്തോളം സത്യമുണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഇത് മാരിച്ചേട്ടനാണ് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് കട നടത്തുന്ന ചേട്ടനാണ്. ചേട്ടന് വെള്ളം മേടിക്കാൻ വന്നതാണ്. ഞാൻ എൻ്റെ ക്യാമറ കണ്ട ആൾ ഓടിക്കളഞ്ഞതാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് അവിടെ ക്യാമറ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമുക്കിനി വിളക്ക് കത്തിക്കാം. അപ്പം ആദ്യം തന്നെ നെരിപ്പോട് കത്തിച്ച് വെക്കാം കേട്ടോ. അതിൻ്റെ പുറത്തൊരു ഇടിഞ്ഞിൽ വെച്ചിട്ടുണ്ട്. ഇടിഞ്ഞിലാട്ടോ നമ്മൾ വിളക്ക് കത്തിച്ച് പുറത്ത് കൊണ്ട് വെക്കുന്നത്. അമ്മ അയൽക്കൂട്ടത്തിന് പോയിട്ട് വന്നപ്പോൾ ഞാൻ കുളിക്കുമായിരുന്നു. അങ്ങനെ അമ്മ അകത്തോട്ട് കയറിയില്ല. അമ്മ പുറത്ത് അവിടെ ചവറൊക്കെ ഉള്ളത് കത്തിച്ചിട്ടൊക്കെ അവിടെ നിൽക്കുവാണ് കേട്ടോ. അപ്പം ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് നേരെ തുളസിപ്പൂവൊക്കെ പറിച്ച് വെച്ചിട്ട് വിളക്ക് കത്തിക്കാൻ പോവാണ് കേട്ടോ. ദേ നെരിപ്പോടൊക്കെ വെച്ചു. ഇനി നമുക്ക് അകത്ത് കയറിപ്പോയിട്ട് അകത്ത് കത്തിക്കാം കേട്ടോ. അകത്ത് വിളക്ക് കത്തിക്കുന്ന സമയത്ത് ലൈറ്റൊക്കെ ഓഫ് ചെയ്യും. നിങ്ങളുടെയൊക്കെ വീട്ടിലങ്ങനെ ആയിരിക്കും, മൊത്തം ഇരുട്ടാക്കിയിട്ടാണ് കത്തിക്കുന്നത്. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ മുടി പിടുത്തിട്ട് വിളക്ക് കത്തിച്ചുകൂടാ. പക്ഷേ ഞാൻ വീഡിയോ എടുത്തപ്പോഴാണ് ശ്രദ്ധിച്ചത് എൻ്റെ മുടി ഞാൻ സാധാരണ കെട്ടി വെക്കും കേട്ടോ, ഇന്ന് കെട്ടിയിട്ടില്ല എന്ന്. അങ്ങനെ എൻ്റെ പ്രാർത്ഥന ഒരു 5-ഓ 10-ഓ മിനിറ്റേ കാണത്തുള്ളൂ. ഒത്തിരി സമയം ഞാൻ ഇരുന്ന് പ്രാർത്ഥിക്കത്തില്ല. അമ്മയാണെങ്കിൽ ഒരുപാട് പാട്ടൊക്കെ പാടി കുറേ ടൈം ഇതിനകത്ത് സ്പെൻഡ് ചെയ്യും കേട്ടോ. ഞാൻ പെട്ടെന്ന് ഒരു 3 മന്ത്രം പറഞ്ഞിട്ട് അവിടെ നിന്ന് എസ്കേപ്പ് ആവും. അത്രയൊക്കെ ഉള്ളൂ എൻ്റെ പ്രാർത്ഥന കേട്ടോ. പിന്നെ എന്താ, ഇനി കുറച്ച് ടൈം പഠിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നടക്കൂന്ന് എനിക്കറിയില്ല. ഒരു 8:30 വരെയൊക്കെ പഠിക്കാം അല്ലേ. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണം. 8 മണിക്ക് മുന്നേ ഫുഡ് കഴിക്കണമെന്നാണ്. പക്ഷെ ഞങ്ങളൊരു 8:30 ആവും കേട്ടോ കഴിക്കാനായിട്ട്. നൈറ്റ് ഞങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വേണം കഴിക്കാൻ, ചോറൊന്നുമല്ല കഴിക്കുന്നത്.
അപ്പം അമ്മ എന്തെങ്കിലും ഉണ്ടാക്കും. ആ സമയത്ത് ഞാൻ എന്നെ വിളിക്കും, വരാൻ പറയുമ്പോൾ ഞാനും കൂടി ഇറങ്ങി വരും. അപ്പം മുകളിൽ പോയിരുന്ന് പഠിക്കാം. കാര്യം താഴെ ഫാൻ ഇടത്തില്ല, ഫാൻ ഇട്ടാൽ വിളക്കണയും. അതുകൊണ്ട് മുകളിൽ പോയിരുന്ന് പഠിക്കാം. ദേ ഈ ഒരു സമയമായിട്ടേ ഉള്ളൂ കേട്ടോ. ഒരു 6:30 മണി ഒക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഞാൻ നേരത്തെ വിളക്ക് കത്തിച്ച് ലൈറ്റും കൂടെ ഇട്ടോണ്ടാ കേട്ടോ ഇത്ര ഒരു വെട്ടമുള്ളത്. അമ്മ പുറത്ത് മാരിച്ചേട്ടനോട് സംസാരിച്ചിട്ട് നിൽക്കുക കേട്ടോ. അമ്മയുടെ സംസാരം മൊത്തം കുറുവ എന്തോ ആരോ വരുമല്ലോ ഇപ്പം, ആര് കുറുമ്പരോ ആരോ വരുമല്ലോ നമ്മുടെ മോഷ്ടിക്കാൻ വേണ്ടിയിട്ട്, കുറുവ സംഘം, അവരെക്കുറിച്ചാണ് അമ്മ വാചാലയായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാനിനി ദേ കഴിഞ്ഞു, അകത്ത് ലൈറ്റൊക്കെ ഇട്ടു. നമ്മുടെ വിളക്ക് റൂമൊക്കെ നല്ല ഐശ്വര്യപൂർവ്വം വിളക്കൊക്കെ കത്തുന്നുണ്ട്. ദേ ഞാൻ കത്തിച്ച്, നല്ല ഐശ്വര്യമില്ലേ? എങ്ങനെയാ? ഞാനാണെങ്കിൽ നല്ല രീതിയിൽ കത്താൻ വേണ്ടി തോനെ എണ്ണ ഒഴിക്കും കേട്ടോ. അതിനമ്മ എന്നെ വഴക്ക് പറയാറുണ്ട്. കാര്യം എന്നും വിളക്ക് തേക്കണമെങ്കിൽ ബാക്കി എണ്ണ ഇരുന്നാൽ അത് എണ്ണ വെറുതെ പോകത്തില്ലേ. അപ്പം ഇനി പഠിക്കണമെന്നൊക്കെ പറഞ്ഞ് കയറി പോകുന്നുണ്ട്. ഞാൻ വിയർത്തു ഗൈസ്. വിളക്ക് റൂമിനകത്ത് വിളക്കൊക്കെ കത്തിച്ചിരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ചൂടെടുക്കും കേട്ടോ. എൻ്റെ മോയ്സ്ചറൈസറൊക്കെ ഒലിച്ചിറങ്ങും. അപ്പോൾ അതേ ഇനി കുറച്ച് ടൈം പഠിക്കാം, പഠിച്ചിട്ട് ആ താഴോട്ടിറങ്ങി പോവാം. പക്ഷെ അങ്ങനെ ഇരുന്നപ്പോൾ എന്താ സംഭവിച്ചത്, അമ്മ എന്നെ വിളിച്ച് നീ ഇങ്ങോട്ട് വാ, ഒരു കാര്യം കാണിച്ചു ചെന്ന് നോക്കിയാൽ അമ്മ സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കുന്ന അമ്മ അയൽക്കൂട്ടത്തിന് പോണതിന് മുന്നേ തന്നെ ഞാൻ അവിടെ വെച്ചിട്ടാണ് പോയത്, അത് മിക്സ് ചെയ്ത് വെച്ചിട്ടാണ് പോയത്. എന്തെന്ന് വെച്ചാൽ ഈ നമ്മളെ വാഴക്കൂമ്പിനകത്തുള്ള തേൻ കുടിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അത് ഫ്രൈ ചെയ്യലായിരുന്നു പരിപാടി. പക്ഷെ അത് ഫ്ലോപ്പ് ആയിപ്പോയി. അതുകൊണ്ട് നമ്മൾ യൂട്യൂബിൽ ഇട്ടില്ല കേട്ടോ. കാര്യം ആ മിക്സ് അതിനകത്ത് പിടിച്ചില്ല. യൂട്യൂബിൽ കണ്ട് തന്നെ അമ്മ ഉണ്ടാക്കിയതാണ്. സംഭവം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഉണ്ടാക്കി വന്നപ്പം അരപ്പ് വേറെയും ഈ കഷ്ണം വേറെയും ആയിപ്പോയി കേട്ടോ. അപ്പം എന്നാലും നമുക്കത് ഫസ്റ്റ് പ്രാവശ്യം ഇങ്ങ് എടുത്തിട്ട് തിന്ന് നോക്കാം, കൊള്ളാമെങ്കിൽ ബാക്കി ഉണ്ടാക്കാന്നുള്ള പരിപാടിയിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ നല്ല ഡ്രൈ ആയിട്ട് നമ്മൾ നല്ല ഡ്രൈ ഫ്രൈ കണക്ക് നമ്മൾ എടുത്തു. പക്ഷേ എന്തോ നമുക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഇനി ബാക്കി ഉണ്ടാക്കണ്ട, കൊള്ളൂല എന്ന് പറഞ്ഞ്. അങ്ങനെ ഉണ്ടാക്കി നമ്മൾ കഴിച്ചു നോക്കുകയാണ് കേട്ടോ. പക്ഷേ വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. ഇവർ അതിനകത്ത് കരിമ്പുരി കരിമ്പുരാക്കെ കഴിച്ചു. പക്ഷെ നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം എന്തായാലും ഇത് കൊള്ളൂല. അപ്പം ബാക്കി ഇരിക്കുന്നത് കൊണ്ട് കളയും കേട്ടോ. ഉണ്ടാക്കിയതും ഇതും കൂടി കൊണ്ട് കളയുവാണ്. ഇപ്പോഴും അമ്മ പറയുന്നുണ്ട് എനിക്ക് പേടിയാവുന്ന നീയും കൂടി എൻ്റെ ആ കൂടെ വാ, അവിടെ പുറത്തൊക്കെ കുറുവാ സംഘം കാണുമെന്ന്. എപ്പോഴും കുറുവാ സംഘത്തിൻ്റെ ഓർമ്മയിലാണ് കേട്ടോ. അപ്പം ഇനി നൈറ്റ് അമ്മ ദേ ദോശ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. എനിക്ക് കഴിക്കാനായിട്ട് ഗോതമ്പിൻ്റെ ബ്രെഡാണ് കേട്ടോ ഞാൻ എടുക്കാൻ പോയത്. ഗോതമ്പിൻ്റെ ബ്രെഡും ബട്ടറും കൂടി എടുത്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അതെ ഇതാട്ടോ സംഭവം. അപ്പോൾ ഒരു 3 ബ്രെഡ് ബാക്കിയുണ്ട്. അപ്പോൾ ബ്രെഡും ബട്ടറും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ദോശ അത്ര മതിയാവും എന്നാണ് ഞാൻ വിചാരിച്ചത് ഗീസ്. പക്ഷേ അത് കഴിച്ചിട്ട് എനിക്ക് വിശപ്പ് മാറിയില്ല. അങ്ങനെ ഞാൻ പിന്നെ ഒരു ദോശയും കൂടി ചുട്ടു കേട്ടോ. അത് വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. അതും കൂടിയൊക്കെ എടുത്ത് കൊഞ്ച് കറി, ഉച്ചയ്ക്കത്തെ കൊഞ്ച് കറി ഉണ്ടല്ലോ, അതും കൂടി എടുത്തിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അമ്മ 2 ദോശയും കുറച്ച് കൊഞ്ച് കറിയും കൂടി കഴിച്ചു. അപ്പം അതും കൂടി ആയപ്പം നമ്മുടെ അടുക്കള ക്ലോസ് ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ കഴിപ്പ് മാത്രമേ ഉള്ളൂ. അമ്മ എടുത്ത് ഉണ്ടാക്കിയിട്ട് പോയിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കിയത്. ദോശ ഉണ്ടാക്കുമ്പോഴും ഞാൻ ബട്ടറിലാട്ടോ ഉണ്ടാക്കുന്നത്. ബട്ടറിൽ തേച്ചിട്ട് ദോശ ഒഴിച്ചിട്ട് ആ ദോശ അന്നു ഡ്രൈ ആയി വരുമ്പോൾ അതിൻ്റെ മുകളിലും കുറച്ച് ബട്ടർ ചേർക്കും കേട്ടോ. എന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബട്ടർ, ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ബട്ടർ തീരുന്നേരം ഞാൻ ബ്രെഡ് കഴിക്കും കേട്ടോ. അപ്പം അമ്മ മുന്നേ ദുബായി പോയിട്ട് വന്നപ്പോഴും ഇങ്ങനെ രണ്ട് വലിയ കഷ്ണം ബട്ടർ കൊണ്ടുവന്നായിരുന്നു. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്ന് വന്നപ്പോഴും കൊണ്ടുവന്നു. ഞാൻ വണ്ണം കുറയ്ക്കാനായിട്ടാണ് നൈറ്റ് ചോറ് കഴിക്കാത്തത്. പക്ഷേ നൈറ്റ് ആകുമ്പോഴത്തേക്ക് ഈ ബട്ടറൊക്കെ കൂട്ടിയാണ് കഴിക്കണേന്ന് മാത്രം. ചോറ് ഒഴിവാക്കുന്നുണ്ട്, പക്ഷെ അതേ ഇതുള്ള വേറെ ഫുഡൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ ഇതൊക്കെ എടുത്തു. ഇനി കുറച്ച് കൊഞ്ച് കറിയും കൂടെ കൂട്ടി കഴിക്കാം. പിന്നെ എന്താ, അപ്പോൾ ദേ ഇത്രയൊക്കെ ഉള്ളൂ. ദേ എടുത്തിട്ട് വന്നിട്ടൊക്കെ കഴിക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ കഴിച്ച് നമ്മുടെ അടുക്കളയൊക്കെ പിന്നെ ക്ലീൻ ചെയ്തൊന്നും കാണിച്ചില്ല കേട്ടോ. എപ്പോഴും എപ്പോഴും ക്ലീൻ ചെയ്ത് കാണിച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കും. ദേ ഇത് കുറുവാ സംഘം വരുമ്പം നമുക്ക് സൗണ്ട് കേൾക്കാൻ വേണ്ടി അമ്മ ഗ്ലാസ് വയ്ക്കുകയാണ്. അമ്മ പറഞ്ഞു ഇതൊന്നും പിടിക്കല്ലേ, അവർ കാണുമെന്ന്. എന്തായാലും ഞാനിതൊക്കെ പിടിച്ചിട്ടിട്ടുണ്ട്. കുറുവാ സംഘമൊന്നും എൻ്റെ വീഡിയോ കാണില്ല എന്ന് വിശ്വാസത്തോടു കൂടി. അങ്ങനെ ഇതേ കഴിഞ്ഞു. ഇനിയിപ്പോൾ നൈറ്റ് കഴിക്കാനായിട്ട് ഒരു ആപ്പിളും കൂടി എടുക്കാം, കാരണം എനിക്ക് വിശക്കും. അതുപോലെ ആപ്പിളൊന്നും ചീത്തയായി പോകത്തില്ലേ. അമ്മയെ കാണാൻ വരുന്നവരൊക്കെ കൊണ്ടുപോകുന്ന ഫ്രൂട്ട്സ് ഐറ്റംസ് ആട്ടോ. നൈറ്റ് ഞാനാ ഇത് കഴിക്കുന്നത്. ചിലരൊക്കെ വീഡിയോ ഇടും, എന്താ വീഡിയോയ്ക്ക് കമൻ്റ് ഇടും, എൻ്റെ ഭാഗ്യമാണ് എന്ന് വെച്ചാൽ എന്താ ഫുഡൊക്കെ അമ്മ ഉണ്ടാക്കി തരുന്നോണ്ടേ അമ്മ എന്നെ ഇങ്ങനെ നന്നായിട്ട് നോക്കുന്നില്ലേ എന്നൊക്കെ. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇങ്ങനെ നൈറ്റ് ആകുമ്പോൾ കുറച്ച് എന്തുവാ ആപ്പിളൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുക്കണം. അപ്പോൾ ഇവർ ഫുഡൊക്കെ ഉണ്ടാക്കി തരും. ഇതൊക്കെ എൻ്റെ കുറച്ച് ഞെട്ടലൊടുക്ക് ബുദ്ധി. ദൈവമേ അമ്മ ഇത് കേൾക്കുമെന്തോ. അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഞങ്ങൾ ചില ദിവസം അമ്മയായിരിക്കും, അമ്മയ്ക്കിപ്പോൾ കൈ വയ്യാത്തതുകൊണ്ടാട്ടോ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അമ്മയായിരിക്കും കട്ട് ചെയ്ത് തരുന്നത്. അല്ല ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്നു. പക്ഷേ അമ്മ വന്നില്ല ഗെയ്സ്, ഞാൻ ഒറ്റയ്ക്ക് തിന്നേണ്ടി വന്നു. അമ്മയെ ചാക്കിലൊക്കെ നോക്കിയിട്ട് അമ്മ എൻ്റെ ചാക്കിൽ വീണില്ല. അമ്മ കഴിക്കും, അമ്മ വന്നില്ല കേട്ടോ, അമ്മ ബാത്റൂമിലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിച്ചിട്ട് 3-4 പീസ് അമ്മയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി കഴിച്ച് കൊണ്ടുവച്ച് എല്ലാ റൂമും അടയ്ക്കും, മീൻസ് കിച്ചണുകളെല്ലാം അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമാവും. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവരും ഫുള്ള് കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പുറത്തുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ വീഡിയോയിൽ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുവാണ് ചെയ്തത്. നിങ്ങൾക്ക് എങ്ങനെയുള്ള വീഡിയോ വേണമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ വേറെ എന്തെങ്കിലും എൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കണോ അല്ലെങ്കിൽ വീഡിയോയിലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതി, എന്താണെന്ന് വെച്ചാൽ പറയണം കേട്ടോ. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഓക്കെ. അയ്യോ ഞാൻ ഇനി അങ്ങോട്ട് പോകുന്നത്, ഞാനൊരു കുപ്പി എടുക്കാൻ പോയതാട്ടോ. എനിക്ക് നൈറ്റ് വെള്ളം കുടിക്കാനായിട്ട് അകത്ത് കൊണ്ട് വെക്കാൻ, പക്ഷേ കുപ്പി ഇവിടെയൊന്നുമില്ല. ഇനി അകത്ത് ഇത് കഴിഞ്ഞിട്ടുള്ള കിച്ചണിലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ. Okay, bye bye, see.